പുറങ്ങ് മാരാമുറ്റത്ത് ബൈക്ക് കത്തിയ നിലയിൽ കണ്ടെത്തി. ചീർപ്പ് പാലത്തിനടുത്ത് കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. മാരാമുറ്റം സ്വദേശി പൂക്കയിൽ വീട് ജംഷീറിന്റെ ബൈക്കാണ് കത്തിയ നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന വാഹനം റോഡിലേക്ക് കൊണ്ടുവന്നാണ് കത്തിച്ചിട്ടുള്ളത്. ലഹരി മാഫിയയാണ് സംഭവത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നു. രാത്രി ഒൻപത് മണിയോടെ പടിഞ്ഞാറ്റുമുറി എന്ന സ്ഥലത്ത് തമ്പടിക്കാൻ വന്ന ചിലരെ ജംഷീറും നാട്ടുകാരും കൂടി ചോദ്യം ചെയ്ത് പറഞ്ഞയച്ചിരുന്നു. ഇതിന്റെ വിരോധമാണ് സംഭവത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ പെരുമ്പടപ്പ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഒരു മണിയൊക്കെ ആയി വീട്ടിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ അന്നേരം ഒന്നും ഒരു കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് അറവിൻ്റെ പണിയാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങുമ്പോഴാണ് വണ്ടി കത്തുന്നത്. അപ്പോൾ ഓന് ഇതിൻ്റെ മുന്നേ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഇന്നലെ തന്നെ, ഒന്നിരിക്കലും വണ്ടി അല്ലെങ്കിൽ അന്നെ കാച്ചു എന്നുള്ള പൂളും എന്നുള്ള വാക്കാണ്. ഇതിൻ്റെ ഇന്നലെ തന്നെ രാത്രിയിൽ കുറെ വാളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ ഇതും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ പിന്നെ വീട്ടിൽ വന്നിട്ട് വീട്ടിന്റെ ഗ്ലാസും കാര്യങ്ങളൊക്കെ തല്ലി പൊട്ടിച്ച്.
ഇല്ല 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 ഇല്ല. ആള് തപ്പ വിളിക്ക്, പത്ത് നിമിഷം എന്നെ വിളിക്ക്.
ഞാനങ്ങനെ വണ്ടിയിൽ സ്വാഭാവികമായിട്ട് നമ്മളെ വീട്ടിൽ വന്ന് വണ്ടി വെച്ച് ഞാൻ വീട്ടിൽ കയറി ചോറൊക്കെ തിന്ന് കിടന്നുറങ്ങി. എന്റെ പൈസ ഉണ്ടായി അതിൽ എഴുപത്തയ്യായിരം റുപ്യ ചന്തക്ക് കൊടുക്കേണ്ട പൈസ ആ പൈസ ഉണ്ടായി അതിൽ ഡിക്കിയിലുണ്ടായി. അത് മൊത്തം കത്തി. ഞാൻ മൂന്ന് മണിക്ക് അലാറം വെച്ചിട്ട് എണീച്ച് നോക്കുമ്പോൾ വണ്ടി നിന്ന് കത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്താ അതെന്നുള്ളൊരു ഐഡിയ കിട്ടിയില്ല. അപ്പോഴാണ് പിന്നെ ഈ വിഷയത്തിന്റെ ഇതിലേക്ക് ഞാൻ നോക്കുമ്പോൾ അവരെ ആ ചെക്കന്മാരെ നിന്ന് നൂറ് ശതമാനം ഉറപ്പായി നമുക്ക്. അങ്ങനെ ഞാൻ പോലീസുകാർക്ക് വിളിച്ച് കംപ്ലൈന്റ് ഒക്കെ പറഞ്ഞു.